നമസ്കാരം, MEDIA60NEWS ടൈമിലേക്ക് സ്വാഗതം.
ഫാം ടൂറിസത്തിന് നൽകുന്ന നടപടികൾ ആരംഭിച്ചു. നേര്യമംഗലം ജില്ലാ കൃഷിത്തോട്ടത്തിൽ ഫാം കവാടം സമർപ്പിച്ചു. എറണാകുളം ജില്ലാ പഞ്ചായത്തിന്റെ 2022-23 വാർഷിക പദ്ധതി പ്രകാരമാണ് കവാടം പൂർത്തിയാക്കിയത്. ഇടുക്കി എംപി ഡീൻ കുര്യാക്കോസ് പുതിയ കവാടം ഉദ്ഘാടനം ചെയ്തു.
ഫാം ടൂറിസത്തിന്റെ ആദ്യപടി എന്ന നിലയിലാണ് നേര്യമംഗലം ജില്ലാ കൃഷിത്തോട്ടത്തിൽ പുതിയ ഫാം കവാടം നിർമ്മിച്ചത്. ബോട്ട് ജെട്ടി നിർമ്മാണം, trench, cafeteria, restaurant, eco shop എന്നിവ അടക്കമുള്ളവയുടെ നിർമ്മാണം പൂർത്തിയാവുന്നതോടെ സംസ്ഥാനത്തെ ഏറ്റവും മികച്ച ഫാം ടൂറിസം കേന്ദ്രമായി നേര്യമംഗലം ഫാം മാറും. ടൂറിസം രംഗത്തെ വലിയ മുന്നേറ്റം ലക്ഷ്യമിട്ടാണ് ഫാമിന്റെ നവീകരണ പ്രവർത്തനങ്ങൾക്ക് രൂപം കൊടുത്തിട്ടുള്ളത്. ഇതോടനുബന്ധിച്ച് നിർമ്മിച്ച ഫാം കവാടം ഇടുക്കി എംപി ഡീൻ കുര്യാക്കോസ് ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഉല്ലാസ് തോമസ് അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് സനിത റഹീം പദ്ധതി വിശദീകരണം നടത്തി. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് PAM Basheer, Kavalangad ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിബി മാത്യു, ജില്ലാ പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ റാണിക്കുട്ടി ജോർജ്, അംഗങ്ങളായ KK Dani, Shiny George, Lissy Alex, Manoj Moothedan, Shandy Abraham, Anitha teacher, Rasheeda Saleem, Shaimy Varghese, Meat Product of India chairman EK Shivan, principal കൃഷി ഓഫീസർ സഞ്ജു സൂസൻ മാത്യു, ജില്ലാ പഞ്ചായത്ത് സെക്രട്ടറി PS Shino, വിവിധ കക്ഷി നേതാക്കളായ PT Benny, Saijan Chacko, farm council മെമ്പർമാരായ PM Shivan, MV യാക്കോബ്, ജില്ലാ കൃഷിത്തോട്ടം സൂപ്രണ്ട് സൂസൻ ലി തോമസ് തുടങ്ങിയവർ പങ്കെടുത്തു. MEDIA60, Kothamangalam.